ഇതാണ് മക്കളെ നോക്കിയത്, സൂചി നൂലിൻ്റെ കളക്ഷൻസ് ആണ്. വെറൈറ്റി ആയിട്ടുള്ള പല പല ഡിസൈനിലും വെറൈറ്റി ആയിട്ട് വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഏകദേശം വെയിറ്റ് 2.90 ഉള്ളൂ. അടിപൊളിയായിട്ടുള്ള മോഡലാണ്. ഇത് 1.25 ഗ്രാമേ ഉള്ളൂ. ഇത് 1.5 ഗ്രാം വരുന്നു. I type വരുന്നുണ്ട്. അതിൻ്റെ അടിപൊളിയായിട്ടുള്ള മോഡൽ. അതിൻ്റെ സെൻറ്ററിൽ ചെറിയൊരു ഡിസൈൻ വന്നിട്ടുണ്ട്, GOLD ഡിസൈൻ വന്നിട്ടുണ്ട്. ഇതുണ്ടോ ഹാർട്ടിൽ വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസ് എല്ലാം വെറൈറ്റി മോഡലാണ്. ലൈറ്റ് വെയിറ്റിലാണ് അതെല്ലാം വന്നേക്കുന്നത്. നിങ്ങൾ സാധാരണ ഇത് വരുന്നത് 2 ഗ്രാം മുകളിലേക്കാണ്. നമ്മളിപ്പോൾ ചെയ്തേക്കുന്നത് ലൈറ്റ് വെയിറ്റിൽ 950 മില്ലിയോട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പം നക്ഷത്രയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ വന്നത് അടിപൊളിയായിട്ടുള്ള സൂചി നൂലും കാണിക്കാൻ വേണ്ടി. ലൈറ്റ് വെയിറ്റിൽ സൂചി നൂലും വന്നിട്ടുണ്ട്. 1 ഗ്രാം തൊട്ട് STARTING തന്നെ വെറൈറ്റി ആയിട്ടുള്ള സൂചി നൂലാണ്. അപ്പോൾ ഈ മോഡൽസ് ഒക്കെ ഓരോന്ന് കാണിച്ചാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെങ്കിൽ ഓൺലൈൻ പർച്ചേസ് ഒക്കെ ചെയ്യാൻ പറ്റും. ജസ്റ്റ് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. അപ്പോൾ ഏകദേശം 7 ദിവസം മാത്രം മതി ഇങ്ങനെ വീണ്ടും മുമ്പിൽ എത്തുന്നതായിരിക്കും. അപ്പോൾ മോഡൽ ഒന്ന് കാണിച്ചു തരാം. ഇതാണ് മക്കളെ നോക്കിയത്, സൂചി നൂലിൻ്റെ കളക്ഷൻസ് ആണ്. വെറൈറ്റി ആയിട്ടുള്ള പല പല ഡിസൈനിലും വെറൈറ്റി ആയിട്ട് വന്നിട്ടുണ്ട്. അടിപൊളി കിടുക്കാച്ച ഐറ്റംസ് ആണ് എല്ലാം വന്നേക്കുന്നത്. അടിപൊളി മോഡലാട്ടോ. മോഡൽസ് ഒക്കെ നോക്കിക്കോ. ഇത് ഏകദേശം നോക്കിയാൽ ഹാർട്ട് ഷെയ്ഡിൽ ഒരു ഡിസൈൻ വന്നിട്ടുണ്ട്. ഹാർട്ട് ഷെയ്ഡിൽ വന്നേക്കുന്ന മോഡലാണ്. ഇതിൻ്റെ വെയിറ്റ് ഞാൻ കാണിച്ചു തരാം. ജസ്റ്റ് ഒന്ന് വെയിറ്റ് കാണിച്ചിട്ട് സ്ട്രീറ്റ് ആയി നോക്കി 1 ഗ്രാം 90 മില്ലി മാത്രം വെയിറ്റ് വരുന്ന അടിപൊളിയായിട്ടുള്ള ഐറ്റംസ് ആണ്. കണ്ടോ, ഇതൊക്കെ ഇത്ര ലൈറ്റ് വെയിറ്റിൽ നിങ്ങൾക്ക് എവിടെ കിട്ടും? സൂചി നൂലും നോക്കിയാൽ നല്ല അടിപൊളി മോഡലല്ലേ. ഇത്ര ഭംഗിയിൽ നിങ്ങൾക്ക് എവിടെയും കിട്ടില്ല. ലൈറ്റ് വെയിറ്റ് നക്ഷത്രം മാത്രം പ്രത്യേകതയാണ്. ഇത് നോക്കിയാൽ പിന്നെ ഹാഫ് റൗണ്ടിൽ വരുന്നുണ്ട്. ഹാഫ് റൗണ്ട് ആകുമ്പോൾ കുറച്ചുകൂടെ വെയിറ്റ് കൂടുതലായിരിക്കും. നല്ല ഭംഗിയിൽ നല്ല ഡിസൈൻ തന്നെ ചെയ്തിട്ടുണ്ട്. ഇത് നോക്കിയാൽ 2 ഗ്രാം മാത്രമേ വരുന്നുള്ളൂ. നമുക്ക് സാധാരണ 3 ഗ്രാം തന്നെ ഐറ്റമാണ്. ഇപ്പം 2 ഗ്രാമിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പല കളറിലും വന്നിട്ടുണ്ട്. അതിൻ്റെ റെഡ് സ്റ്റോൺ വരുന്നുണ്ട്. കണ്ടോ, റെഡ് മിക്സ് ആയിട്ട് വൈറ്റ് മിക്സ് ആയിട്ട് വന്നിട്ടുണ്ട്. പല ഡിസൈനിലും വന്നിട്ടുണ്ട്. ഈ മോഡൽ നോക്കിയാൽ ബ്ലാക്ക് ഡിസൈനിൽ വന്നിട്ടുണ്ട്. അതിൻ്റെ തന്നെ ഹാഫിൻ്റെ ബ്ലാക്ക് ഫുൾ ബ്ലാക്ക് ആയിട്ട് വന്നേക്കണം. അതിൻ്റെ വെയിറ്റ് ഏകദേശം 2 ഗ്രാം തന്നെ ഉള്ളൂ കേട്ടോ. 2 ഗ്രാം തന്നെ വെയിറ്റ് തന്നെ ഉള്ളൂ ഇതിൻ്റെ മോഡൽ വന്നത്. അടിപൊളി മോഡലല്ലേ. അത് ബോക്സ് സ്റ്റൈലാണ് വന്നേക്കണം. അതിൽ ചെറിയൊരു സൂചിയുടെ ടൈപ്പ് കമ്പി ഡിസൈൻ ചെയ്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഹാഫ് വൈറ്റ് ഫുൾ വൈറ്റ് വന്നിട്ടുണ്ട്. ഫുൾ വൈറ്റ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഓൺലൈൻ പർച്ചേസ് ഒക്കെ ചെയ്യാൻ പറ്റും കേട്ടോ. ജസ്റ്റ് എനിക്ക് നമ്മൾ വിളിച്ചാൽ മാത്രം മതി. ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഇപ്പോൾ ഏകദേശം 7 ദിവസം മാത്രം മതി. ഇതുണ്ടോ 2.90 ഇതിൻ്റെ വെയിറ്റ് 2.90 ഉള്ളൂ. ഇതിൻ്റെ ഏകദേശം വെയിറ്റ് 2.90 ഉള്ളൂ. അടിപൊളിയായിട്ടുള്ള മോഡലാണ്. പിന്നെ നമുക്ക് അടുത്ത് വന്നത് ഫ്ലവർ ഡിസൈനിലാണ്. ഫ്ലവർ നോക്കിയാൽ അടിപൊളിയായിട്ടുള്ള ഫ്ലവർ ഡിസൈനിൽ വന്നിട്ടുണ്ട്. അത് ഫ്ലവർ ഡിസൈൻ പല രീതിയിലും വന്നിട്ടുണ്ട്. അതിൻ്റെ ഇതിനിപ്പോൾ ഇത് ഏകദേശം 9 സ്റ്റോണുണ്ട്. ഇത് ഏകദേശം 5 സ്റ്റോണേ വരുന്നുള്ളൂ. കണ്ടോ, 1 2 3 4 5 സ്റ്റോൺ. ഇപ്പോൾ ഇതിൻ്റെ വെയിറ്റ് തമ്മിൽ വ്യത്യാസം ഉണ്ടാകും. ഇത് വെയിറ്റ് 1.5 ഗ്രാമും ഈ വെയിറ്റ് 1 ഗ്രാം 300 മില്ലി കണ്ടോ. ഇത് 1.25 ഗ്രാമേ ഉള്ളൂ. ഇത് 1.5 ഗ്രാം വരുന്നുണ്ട്. അടിപൊളി മോഡലല്ലേ, നല്ല ഭംഗിയായിട്ട് കിട്ടുന്ന മോഡലാണ്. അതിൻ്റെ ഫ്ലവർ ഡിസൈനിൽ വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസ് നോക്കിയേ. ഇതുണ്ടോ, അതിൽ ഒരു ഫ്ലവറിൽ സോറി നോക്കിയേ, നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആട്ടാ. നല്ല ഭംഗിയായിരിക്കും കാണാൻ. കാതിലിടുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. നോക്കിയേ, 1.5 ഗ്രാം തന്നെ വരുന്നുള്ളൂ. 1.5 ഗ്രാം തന്നെ വെയിറ്റ് വരുന്നുള്ളൂ. നിങ്ങൾക്ക് വെയിറ്റ് ഇട്ട് കാണിക്കാൻ നിങ്ങൾക്ക് അത് നിങ്ങൾക്ക് കറക്റ്റാണെന്ന് അറിയാൻ വേണ്ടി നോക്കി. അതിൻ്റെ ബ്ലാക്ക് ഫ്ലവർ ബ്ലാക്ക് ഡിസൈനിൽ വന്നിട്ടുണ്ടോ. നല്ല ഭംഗിയുള്ള മോഡലാട്ടോ. ഐ ബ്ലാക്കൊക്കെ അടിപൊളിയാട്ടോ, ഒരു രക്ഷയില്ല. അതിൻ്റെ വൈറ്റ് വന്നിട്ടുണ്ട്. ഇതുണ്ടോ, വെറൈറ്റി ആയിട്ടെല്ലാം വന്നേക്കണത് എല്ലാം. പിന്നെ അതിൽ പിന്നെ പ്രത്യേകിച്ച് വെറൈറ്റി വരുന്നത് ഇങ്ങനത്തെ സ്ക്വയർ ടൈപ്പാണ്. ഇതുണ്ട സ്ക്വയർ ടൈപ്പിൽ വെറൈറ്റി ആയിട്ടുള്ള ഇതുണ്ട്. വൈറ്റ് സ്റ്റോണും അതായത് വൈറ്റും റെഡും കൂടെ വന്നിട്ടുണ്ട്. അതിൻ്റെ തന്നെ റൗണ്ട് ഷെയ്ഡ് വരുന്നുണ്ട്. റൗണ്ട് ഷെയ്ഡ് നോക്കിയേ, ഇതുണ്ട് ബ്ലാക്കിൽ. പിന്നെ ഇത് നോക്കിയേ ഓവൽ ഷേപ്പിൽ വെറൈറ്റി, എല്ലാം വെറൈറ്റി ആണ്, ഒരു രക്ഷയില്ല. ഇതുണ്ടേ ഉണ്ടോ അടിപൊളി മോഡൽ. അതിൻ്റെ വെയിറ്റ് ഒരു ഗ്രാം ഇല്ല. നോക്കിയാൽ 940 മില്ലിയേ ഉള്ളൂ. 940 മില്ലിയുടെ ഐറ്റംസ് ആണ്. ഇതുകൊണ്ടാണ് അടിപൊളി കളക്ഷൻസ് ആണ് ലൈറ്റ് വെയിറ്റിൽ ഇറക്കിയേക്കണത്. ഇതുണ്ടാ ഒരു ഫുട്ബോൾ ഡിസൈനിൽ, അതായത് ആ ഫുട്ബോളിൻ്റെ ഒരു ഡിസൈൻ സ്ക്വയർ കട്ട് ഗ്ലോബൽ ഡിസൈനിൽ വന്നേക്കുന്ന അടിപൊളി മോഡലാണ്. ഇന്നൊക്കെ 1.25 ഗ്രാമേ ഉള്ളൂ. ഇതിൻ്റെ വെയിറ്റ് 1 ഗ്രാമേ ഉള്ളൂ. പിന്നെ ഒരു I type വരുന്നുണ്ട്. അതിൻ്റെ അടിപൊളിയായിട്ടുള്ള മോഡൽ. അതിൻ്റെ സെൻറ്ററിൽ ചെറിയൊരു ഡിസൈൻ വന്നിട്ടുണ്ട്, gold ഡിസൈൻ വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള മോഡലെല്ലാം ഹാർട്ടിൽ വന്നിട്ടുണ്ട്. ഇതുണ്ടോ ഹാർട്ടിൽ വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസ് എല്ലാം വെറൈറ്റി മോഡലാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മോഡൽസൊക്കെ നിങ്ങൾക്ക് ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. അപ്പോൾ ആ മോഡൽസ് നിങ്ങൾക്ക് ഓൺലൈൻ പർച്ചേസ് ചെയ്യാൻ പറ്റും. എല്ലാം അടിപൊളി കളക്ഷൻസ് ആണ്, ഒരു രക്ഷയില്ല. എല്ലാം വെറൈറ്റി കളക്ഷൻസാണ്. നോക്കിയേ, ലൈറ്റ് വെയിറ്റിലാണ് അതെല്ലാം വന്നേക്കുന്നത്. നിങ്ങൾ സാധാരണ ഇത് വരുന്നത് 2 ഗ്രാം മുകളിലേക്കാണ്. നമ്മളിപ്പോൾ ചെയ്തേക്കുന്നത് ലൈറ്റ് വെയിറ്റിൽ 1 ഗ്രാം തൊട്ട് 950 മില്ലി തൊട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. നമുക്ക് ഇഷ്ടപ്പെടുന്ന മോഡൽസ് എല്ലാം. അപ്പോൾ ഈ മോഡൽസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഓൺലൈൻ പർച്ചേസ് ചെയ്യാൻ വേണ്ടി ജസ്റ്റ് സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിക്കുക, എല്ലാ ഡീറ്റെയിൽസും പറഞ്ഞുതരും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട ഷെയർ കൊടുക്കട്ടെ. പുതിയ കളക്ഷൻസാണ്, എല്ലാം ലൈറ്റ് വെയിറ്റിലാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ഫ്രണ്ട്സിനെല്ലാം ഷെയർ കൊടുക്കുക. പിന്നെ ഞങ്ങളുടെ ചാനലുകളെല്ലാം ഒന്ന് ഫോളോ ചെയ്യണേ.